ഞാൻ മൂന്നായിട്ട് നിർത്താം. ഒന്ന്, നമ്മുടെ കുടുംബം. രണ്ട്, നമ്മുടെ തൊഴിൽ, കരിയർ. മൂന്നാമത് നമ്മുടെ ഹോബി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹോബി എന്ന് പറയുമ്പോൾ നാടകമെന്ന് പറഞ്ഞാൽ മതി. എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞാൽ ഏറ്റവും പ്രധാനം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുടുംബമാണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് എൻ്റെ ജോലിയാണ്, എൻ്റെ കരിയർ. ഞാൻ മെഡിക്കൽ കോളേജിലെ അധ്യാപകനായിരുന്നു. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനം. മൂന്നാമത് നാടകം ചെയ്യുക എന്നുള്ളതാണ്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ ഓർഡർ ഈ ഓർഡർ വ്യത്യാ സാധാരണക്കാരനെ പോലല്ല സുധാകരന്. സുധാകരന് ഏറ്റവും പ്രധാനം ഒന്നാമത് നാടകം, രണ്ടാമതും നാടകം, മൂന്നാമതും നാടകം. ഈ ഒറ്റ വിചാരമായിരുന്നു സുധാകരന്. ജീവിതം നാടകമായിരുന്നു, നാടകം നാടകം ജീവിതമായിരുന്നു. ഒരു പ്രതിഫലവും ഇല്ലാതെയാണ് പുള്ളി സുധാകരൻ ഈ നാടകം കളിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാം, വളരെ അടുത്തറിയാം. പ്രതിഫലമില്ലാതെ കർമ്മം ചെയ്യുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. ഗീതയിൽ പറയുന്ന പോലെ കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. അതാണ് കർമ്മം ചെയ്യുകയല്ലാതെ നമ്മൾ പ്രതിഫലം ഇച്ഛിക്കരുത്. അതാണ് സുധാകരൻ ചെയ്തുകൊണ്ടിരുന്നത്. സുധാകരന് കർമ്മണ്യേവസ്ഥ മാ ഫലേഷു കദാചന എന്ന് പറഞ്ഞാലും ധാരാളം ഓഫറുകൾ വന്നിട്ടുണ്ട് സിനിമയിലും സീരിയലിലും അഭിനയിക്കാനായിട്ട്. ഇതെല്ലാം അദ്ദേഹം മാറ്റി വെച്ചത് നാടകത്തിന് വേണ്ടി മാത്രമായിരുന്നു, ഒരു പ്രതിഫലവും ഇല്ലാത്തത്. അതേസമയം തന്നെ നമുക്കറിയാം, പല നാടകക്കാരും സ്ഥലം കിട്ടുമ്പോൾ സിനിമയിലേക്ക് ചാടിക്കയറും, പിന്നെ നാടകത്തെ അങ്ങ് വിട്ടേക്കും. പേരൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. ഒരു പ്രമുഖനായ കോളേജ് അധ്യാപകൻ, ഒരു പ്രൊഫസർ, നാടക സംഘം ഉണ്ടാക്കി, നാടകം എഴുതി, അത് സംവിധാനം ചെയ്തു, പ്രൊഡ്യൂസ് ചെയ്തു. അതിന് ധാരാളം സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരിക്കലും നാടകം വിട്ടുപോകുന്നത് ആരും വിചാരിച്ചില്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു സിനിമയ്ക്ക് ചാൻസ് കിട്ടി, ഇതെല്ലാം തൂത്തെറിഞ്ഞിട്ട് സിനിമയ്ക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ പോയിട്ടുള്ളവർ ധാരാളമുണ്ട്. ഞാൻ പേര് പറയുന്നില്ല.